ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും ഹെൽപ്ഫുള്ളാവുന്ന ഒരു കിച്ചൺ ടിപ്സാണ്. അതായത് നമ്മളെപ്പോഴും ഉപയോഗിക്കാറുള്ള ചായ അരിപ്പ കുറേ ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ പോയി നിന്നിട്ട് അരിപ്പ ഇങ്ങനെ ഓട്ട അടഞ്ഞു പോകാറുണ്ട്. അങ്ങനെ ഓട്ട അടിയുമ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, പതുക്കെ ആയിരിക്കും അടിച്ചെടുക്കാൻ പറ്റും. മാത്രമല്ല അത് നമ്മൾ കുറേ ദിവസം ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് അധികം വെയിലൊന്നും തട്ടാത്ത സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിച്ചു പോകും. അപ്പോൾ ഇതെങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഒരു പാത്രം നിറയെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 1 കരണ്ടി വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ഞാൻ കഴുകാനെടുക്കുന്നത് 4 അരിപ്പയാണ്. പിന്നെ നമ്മൾ വീട്ടിൽ ഏതാണോ ലിക്വിഡ് ഉപയോഗിക്കുന്നത് അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് കഴുകാനുള്ള അരിപ്പയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ തിളച്ച് വരുമ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കുക കേട്ടോ. ഇപ്പം 4 അരിപ്പയും കൂടെ ഇട്ടപ്പോൾ ഇത് വെള്ളം കുറഞ്ഞു പോയി. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുങ്ങി നിൽക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചിലർ ചായ അരിപ്പ വൃത്തിയാക്കാനായിട്ട് അടുപ്പിൻ്റെ മേലെ വെച്ച് ചൂടാക്കാറുണ്ട്. അങ്ങനെ ചൂടാക്കുമ്പോൾ ഈ ചായപ്പൊടിയെല്ലാം കൂടെ കരിഞ്ഞിട്ട് വല്ലാത്തൊരു പുകയായിരിക്കും വരുന്നത്. അത് നമുക്ക് ശ്വസിക്കുന്നത് അത്ര നല്ലതല്ല. അതേപോലെ തന്നെ അത് കരിഞ്ഞ് അതിൻ്റെ പൊടികളൊക്കെ ഇങ്ങനെ ഫ്ലെയിമിൽ വീണ് പിന്നെ അടുപ്പ് നന്നായിട്ട് കത്താനും ഒരു ബുദ്ധിമുട്ടാവും. ഇതാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയാണ്. അതേപോലെ തന്നെ നമ്മൾ മിക്കവരുടെ വീടുകളിലുണ്ടാവും വിനീഗറും അതേപോലെ തന്നെ സോഡാപ്പൊടി പിന്നെ ലിക്വിഡ് ക്ലീനറൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ ഒരു പുകയോ ബുദ്ധിമുട്ടോ ഒന്നും കൂടാതെ തന്നെ ഇത് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അരിപ്പ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ആവുന്ന പോലെ നന്നായിട്ടൊന്ന് നീക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിങ്ങനെ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഈ ചായപ്പൊടി ഇങ്ങനെ കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആവും. ഇത് നന്നായിട്ട് ചൂടായി ചെറുതായിട്ട് അടർന്ന് വരുന്നെന്ന് തോന്നിയാൽ നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് പാത്രങ്ങളുടെ മുക്കും മൂലയും അതുപോലെ തന്നെ മിക്സി ജാറിൻ്റെ ആ സൈഡൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വാങ്ങിച്ച ബ്രഷാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞു വെച്ചാൽ ഇത് പ്ലാസ്റ്റിക് അല്ലേ, അപ്പോൾ ചൂടുള്ളത് കഴുകുമ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുപ്പിൻ്റെ മേലെ പൊന്തിച്ച് വെച്ച് കഴുകുന്നത്. അപ്പം നിങ്ങളിതുപോലെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റീലിൻ്റെ ഇതുള്ള ബ്രഷ് കിട്ടും, അതിനെ വാങ്ങിച്ച് ഉപയോഗിക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടെ സേഫായിരിക്കും.
ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഉരച്ചു കൊടുത്തിട്ട് ആ വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് മുക്കിയെടുക്കുമ്പോൾ തന്നെ കുറേയൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. പക്ഷേ ഈ ചൂടുള്ള സാധനത്തിൽ ഒരുപാട് സമയം ഇത് വെച്ച് ഉരച്ചുകൊണ്ടിരിക്കരുത്, പെട്ടെന്ന് തന്നെ അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കുറച്ച് വലിയ പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പുറത്ത് പോവാതെ തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ചായ അരിപ്പ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്, എല്ലാത്തിലും ഒരുപോലെ ആവാൻ വേണ്ടി. ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് കുറേയൊക്കെ ഇത് കുതിർന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ വെള്ളം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ വെള്ളം നന്നായി ചൂടാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പൊടിയൊക്കെ ഇളകി വന്നിട്ട് ഇതിൻ്റെ നിറം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. ബാക്കിയുള്ള കറയൊക്കെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് വേറെ ഇനി ലിക്വിഡോ സോഡാപ്പൊടിയോ വിനീഗറോ ഒന്നും ചേർക്കണ്ട. നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ച് ഇത് നല്ലപോലെ ഉരച്ച് കഴുകിയെടുക്കാം. ഇനിയിപ്പം ബ്രഷ് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള മെറ്റൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ബ്രഷ് കൊണ്ട് കഴുകുമ്പോൾ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് വൃത്തിയാക്കാൻ പറ്റുന്നത്, ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ട് നമ്മുടെ സ്റ്റീൽ സ്ക്രബ്ബർ കൊണ്ട് നന്നായി ഉരച്ചെടുക്കുന്നുണ്ട്. സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ മിക്കവാറും എല്ലാവരുടെ വീട്ടിലുണ്ടാവാറുള്ള ഒന്നാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ കഴുകിയെടുക്കാം. ബ്രഷ് ഉപയോഗിച്ചാലും പോവും, പക്ഷേ ഇതുപോലെ നന്നായിട്ട് ഉരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബർ തന്നെയാണ് നല്ലത്. അരിപ്പയെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെള്ളത്തിൽ മുക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അടർന്ന് നിൽക്കണമൊക്കെ ആ വെള്ളത്തിൽ പോയിക്കോളും. പിന്നെ ആ വെള്ളം ഉപയോഗിച്ച് തന്നെ നമുക്ക് വീണ്ടും ഇതിനെ ഉരച്ച് കഴുകിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം വൃത്തിയായി കിട്ടി. എന്നാലും കുറച്ചും കൂടെ പോവാനുണ്ട്. അപ്പോൾ ഞാനിത് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ അതിൽ ഇളകി നിൽക്കുന്ന പൊടിയൊക്കെ വെള്ളത്തിൽ വീഴും. ഇത് നല്ല പുത്തൻ പോലെ ആയി കിട്ടും. ഇതിപ്പോൾ ഞാനിത് ചെയ്തിട്ട് കുറേ മാസങ്ങളായി. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയിലൊരിക്കൽ നമ്മളിതുപോലെ വൃത്തിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അത് പൂപ്പലൊന്നും പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇത്രയധികം അരിപ്പകൾ എന്ന്. എൻ്റെ അടുത്ത് 2 അരിപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പഴയതായപ്പോൾ ഒരു അരിപ്പ വാങ്ങിക്കാൻ വിചാരിച്ച് ഞാൻ പുറത്ത് പോയപ്പോൾ ഒരു അരിപ്പ വാങ്ങിച്ചിരുന്നു. പിന്നെ ഷെൽഫ് തുറന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് അമ്മ ഒരു അരിപ്പ തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ കഴുകിയെടുത്തപ്പോൾ പഴയ അരിപ്പയാണെങ്കിൽ പുത്തൻ പോലെ ആവുകയും ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ 4 അരിപ്പ.
ഓരോന്നിനും ഓരോ ഉപയോഗം കേട്ടോ. ഒന്ന് ചായ അരിക്കാനെടുത്താൽ ഒന്ന് പാലരിക്കാനെടുക്കും. പാടം മാറ്റി വെക്കണ ഒരു ശീലമുണ്ട്. അപ്പോൾ പാടം മാറ്റി വെക്കാനൊന്ന് ഉപയോഗിക്കും. പിന്നെ ഒന്ന് ശർക്കര ഉരുക്കിയത് എടുക്കാനും ഉപയോഗിക്കും. അങ്ങനെ 3 അരിപ്പയാണ് ഉപയോഗിക്കാറ്. ഒന്ന് കഴുകാനെടുത്തപ്പോൾ 4 എണ്ണം ഒരുമിച്ചെടുത്തു എന്ന് മാത്രം. ഇതിപ്പോൾ ഏകദേശം നല്ലപോലെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഒന്നും കൂടെ ഉരച്ചെടുത്ത് കഴുകണ്ട് കേട്ടോ. ഇത് പുത്തനാക്കി എടുത്തിട്ടേ പിന്മാറുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് ഞാൻ. നന്നായിട്ട് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് ഉരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പോൾ അതിൽ കുതിർന്ന് നിൽക്കണ പൊടിയൊക്കെ പോയിട്ട് ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടും. നല്ല പുത്തൻ പോലെ കിട്ടും. അങ്ങനെ 4 അരിപ്പയും ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. ആ ബേക്കിംഗ് പൗഡറിൻ്റെയും വിനീഗറിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ ഡിഷ് വാഷിൻ്റെയൊക്കെ മണം പോണ വരെ നന്നായിട്ട് കഴുകിയെടുക്കണം. ആ വിനീഗറിൻ്റെ അംശമൊക്കെ നിന്നാൽ നമ്മൾ പാലരിക്കുമ്പോൾ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കുക. പൈപ്പിൻ്റെ അടിയിൽ കണിച്ച് കഴുകിയെടുക്കുക. അല്ല വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളവർ ഒരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്തിട്ട് ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. ഇപ്പോൾ ഇത് നല്ലപോലെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്, പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചായക്കറയൊക്കെ പിടിച്ചിരിക്കുന്ന അരിപ്പയുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.